ഇതാക്കണ്ടോ, ഇത്രയും കാടമുട്ട നമ്മൾ ബുൾസൈ അടിച്ച് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ കാടമുട്ട ബുൾസൈ സ്പെഷ്യൽ ആയി കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കണത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇങ്ങനെ Kollam ജില്ലയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഈ സ്ഥലത്തിന് പറയാ Mukhammoodi mukk. നമ്മളെ Chavara ടൈറ്റാനിയത്തിന്റെ ഓപ്പോസിറ്റ് പോണ റോഡാണ്. അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ വരുമ്പോൾ അതേ പിന്നിൽ കാണണ്ടോ Dosha kada. അങ്ങനെ വലിയ ബോർഡൊന്നുമില്ല. അപ്പോൾ ദോശക്കട എന്ന് പറയുമ്പോൾ ദോശ മാത്രമല്ല, ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കാടമുട്ട കൊണ്ടുള്ള ബുൾസൈയാണ്. അത് പത്ത് മുട്ട വെച്ചിട്ടാണ് ഒരു ബുൾസൈ വരുന്നത്. ഞാൻ രണ്ട് വർഷം മുന്നേ, അതായത് നമ്മളെ ചാനലിൻ്റെ ഒരു തുടക്ക സമയത്തൊക്കെ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും കൂടി വന്ന് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ സിദ്ദിഖൊക്കെയാണ് കട നടത്തുന്നത്. ഇക്ക മാത്രമല്ല, കൂടെ സഹായിക്കാൻ വാപ്പയുണ്ട്, സഹായികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു അവരൊരു ഫാമിലി പോലെ കേട്ടോ. അന്ന് വന്നെടുത്തപ്പോഴും നമുക്ക് അങ്ങനെ ഒരു കുടുംബം പോലെ ഒരു ബന്ധം തോന്നിയ ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ ഒരു തട്ട് മൊത്തം ഇങ്ങനെ കാടമുട്ടകൾ അടിക്കും. അപ്പോൾ ഇവരെന്നെ ഇവർക്ക് തന്നെ മില്ലുണ്ട്, മാവൊക്കെ ആട്ടിയെടുക്കാം, സ്വന്തമായിട്ട് കാടക്കോഴി ഫാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ മായമൊന്നുമില്ല, നല്ല ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. എല്ലാവരും മുതലാളിയും തൊഴിലാളിയും ഒക്കെയാണ്.
അത് അത് തന്നെ അത് തന്നെ.
നമ്മൾ എത്ര മണിക്കായിട്ടാ തുടങ്ങണം ഇവിടെ?
നമുക്കൊരു നമ്മളൊരു നാലര ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ, ഈ ബുൾസൈ ഒക്കെ റെഡി ആവാനും
ഒരു നാലേ മുക്കാൽ അഞ്ച് മണിക്കകത്ത് വെച്ച് തന്നെ നമ്മൾ എല്ലാം റെഡിയാവും.
എല്ലാം. ആ, ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച ദിവസം നമ്മൾ അവധിയാണ്.
ആ, ഏകദേശം എത്ര മണി വരെ വന്നാൽ കിട്ടും?
നമുക്കൊരു രണ്ട് മണി വരെ നമ്മുടെ കച്ചവടം, നമുക്ക് രണ്ട് മണി വരെ കച്ചവടമുണ്ട്.
ഉണ്ട്.
രണ്ട് മണി വരെ രണ്ട് മണി വരെ കച്ചവടമുണ്ട്.
ആ ആ രണ്ടു മണി വരെ ഇവിടെ ഉണ്ട്. അപ്പൊ ആ സമയം വരെയൊക്കെ ആളുകൾ വരുവാ?
ആളുകൾ വരും വരും വരും.
ഓ, അത് ശരി.
നമുക്ക് നമ്മുടെ കട അറിഞ്ഞ് ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട് ആ സമയം.
ആ ആ അപ്പൊ ഇവിടെ രണ്ടു മണി വരെ ഉണ്ടെന്ന് അറിയണവര് ഇങ്ങ് വരും.
അറി
ശരിക്കും പറഞ്ഞാല് ഈ പറഞ്ഞ പോലെ ഒരു ദോശക്കട തന്നെയാണ് അല്ലേ, ദോശയ്ക്ക് വേണ്ടിയിട്ട്.
Dosha കട തന്നെ. ആ
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ദേ ബുൾസൈ കിട്ടിട്ടാ. ഇത് നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ പത്ത് ബുൾസൈ ആണ്, പത്ത് മുട്ടയാണ്, പത്ത് ബുൾസൈ അല്ല, പത്ത് മുട്ടയാണ് ഒരു ബുൾസൈ എന്ന് പറയുന്നത് നാൽപ്പത് രൂപയ്ക്ക്. അയ്യോ മഴ. അപ്പൊ ഞാനിപ്പോ ഡബിള്, അതായത് ഇരുപത് മുട്ടയിട്ടിട്ട് ബുൾസൈയാ പറഞ്ഞത്. കാരണം ഈ പ്ലേറ്റിൽ ഇങ്ങനെ നിറഞ്ഞ് കാണാൻ വേണ്ടി പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കണ്ടേ, അതുകൊണ്ട് മഴയ്ക്ക് മുമ്പേ വേഗം കഴിച്ചിട്ട് നമുക്ക് പോവാം. ഭയങ്കര ചൂടാന്നേ. ആ, രുചിക്കൊന്നും മാറ്റം വന്നിട്ടില്ല. ഞാൻ രണ്ടു കൊല്ലം മുമ്പ് വന്ന് കഴിച്ചതെന്ന് പറഞ്ഞില്ലേ, അതുമാതിരിയൊക്കെ തന്നെ ഉണ്ട്. അന്ന് ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയത്താണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. നിറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറിയിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കഴിക്കാൻ. ഇത് മാത്രമല്ല ദോശയും ചമ്മന്തിയെല്ലാം ഉണ്ട് കേട്ടോ, അത് കഴിക്കണം. ഞാൻ ആദ്യം ഈ ബുൾസൈ കണ്ടപ്പോൾ അതങ്ങനെ മേടിച്ചു എന്നേ ഉള്ളൂ.
കാടമുട്ടയ്ക്കും നമ്മൾ കാടയിറച്ചിയുടെ കാര്യം പറയണ പോലെ കാടമുട്ടയ്ക്കുമുണ്ട് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ. പ്രത്യേകിച്ച് ഇങ്ങനെ വീടുകളിൽ വളർത്തണതൊക്കെ ആവുമ്പോഴേ കൊച്ചു പിള്ളേർക്കായാലും കൊടുക്കാം. ഭയങ്കര തിരക്ക് വന്നു. ഈ ഇവിടെ ഒരു ഏഴ് മണി എട്ട് മണി ആവണ സമയത്ത് നല്ല തിരക്ക് വരും. മിക്കവാറും പാഴ്സലുകാരാ, ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരൊക്കെ പാഴ്സൽ മേടിച്ചിട്ടും. ദോശയ്ക്കാണെങ്കിൽ ആറ് രൂപയേ ഉള്ളൂ. ദേ അപ്പോൾ ദോശയും കൂടെ കിട്ടി. ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാവും, കാരണം ഇവിടെ ഒരു വലിയ തിരക്ക് വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാവും. ദോശയും ചമ്മന്തിയും സാമ്പാറും മുളക് കറിയും ഇത്രയുണ്ട് കേട്ടാ. രസവടയും പപ്പടവും ഇല്ല. ആ ഈ ചമ്മന്തി വ്യത്യാസമാണല്ലോ. ഞങ്ങളെയൊക്കെ വീട്ടിൽ വെക്കണ പോലെ ഉണ്ട്. ഞങ്ങളെ എറണാകുളത്ത് അവിടെയൊക്കെ വീട്ടിലെ ചമ്മന്തി പോലെ. ഉം. അതായത് ഇവിടേക്ക് ഇങ്ങനെ തിരുവനന്തപുരം, Kollam Kollam ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ വേറെ ഒരു സൈസ് ചമ്മന്തിയാട്ടോ കിട്ടണേ. ഇത് പക്ഷെ ഞങ്ങളെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ. ഇവിടെ നിന്ന് കഴിക്കണമെന്ന് വെച്ചാൽ സ്ഥലമില്ലാണ്ടല്ല കേട്ടോ. അവിടെ രണ്ട് റൂമിലായിട്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ അതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ലൈറ്റ് പ്രശ്നം. അവിടെ ഫുള്ള് മഞ്ഞ പെയിൻ്റാണ്. അപ്പോൾ ഞാനും മഞ്ഞയായപ്പോൾ എന്നെ തിരിച്ചറിയാൻ പറ്റൂല. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. പക്ഷെ ഇപ്പം തിരക്കായി, നല്ല സ്ഥലം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇതിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പറയാം Mukhammoodi mukk എന്നാണ്. നിങ്ങൾ എൻ എച്ച് കൂടെ പോകുമ്പോൾ രണ്ടര കിലോമീറ്റർ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നാൽ വൈകുന്നേരമാണ് കേട്ടോ, നാല് മണിക്ക് ശേഷമേ വരാൻ പാടൂ. ഞായറാഴ്ച ദിവസം അവധിയാണ്. നല്ല കാടമുട്ട കൊണ്ടുള്ള ബുൾസൈ കഴിക്കാം. സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന ദോശയും സാമ്പാറും മുളക് കറിയൊക്കെ കൂട്ടി കഴിക്കാം. ഞാൻ ഇവിടുത്തെ സിദ്ദിഖിക്കാൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വഴി ചോദിക്കണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഇച്ചിരി നല്ലോണം തിരക്കായി. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ഒന്ന് ബുദ്ധിമുട്ടിക്കണ ശരിയല്ല. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.